കഴിഞ്ഞ ഏഴ് മാസമായി കേരളം ഒന്നാം സ്ഥാനത്താണ്. എന്തിലാണെന്നറിയാം? വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്താണ്. ഏഴാം മാസം, ഈ ഏഴാം മാസവും വേറെ ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല. വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. നാണ്യപ്പെരുപ്പം കണക്കാക്കിയിട്ടാണ് വിലക്കയറ്റം എവിടെയാണ് കൂടുതൽ നോക്കുന്നത്. ജൂണിൽ ആറ് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം ഉണ്ടായിരുന്ന നാണ്യപ്പെരുപ്പം ജൂലൈയിൽ എട്ട് പോയിന്റ് ഏഴ് ശതമാനമായി, രണ്ട് ശതമാനം കൂടി കൂടി. നാണ്യപ്പെരുപ്പം രണ്ട് ശതമാനം കൂടുമ്പോൾ അമ്പത് ശതമാനം മുതൽ നൂറ്റി അമ്പത് ശതമാനം വരെയാണ് വിലക്കയറ്റം ഉണ്ടാകുന്നത്. നാല് കൊല്ലം മുമ്പ് വെളിച്ചെണ്ണയുടെ വില എത്രയാ? നൂറ്റി ഇരുപത് രൂപ. ഇപ്പൊ എത്രയാ? അഞ്ഞൂറ്റി മുപ്പത്. അത് ഈ പോക്ക് പോയ ഈ മാസം തന്നെ അറുന്നൂറിൽ പോയി മുട്ടും, അറുന്നൂറിൽ പോയി മുട്ടും. അപ്പൊ അഞ്ചിരട്ടിയാവും വില. മാത്രമല്ല നാളികേരത്തിന്റെ വില എഴുപത്തി കൂടായി, എഴുപത്തഞ്ച് തൊട്ട് നൂറ് രൂപ വരെ പല സ്ഥലത്തും പല വിലയാ. ഉഴുന്നിന് വില കൂടി, പരിപ്പിന് വില കൂടി, തുവരപ്പരിപ്പിന് വില കൂടി, ഉഴുന്നിന് വില വില കൂടി, കടലയ്ക്ക് വില കൂടി, പഞ്ചസാരയുടെ വില ഇരട്ടി. സാധാരണ അരിയുടെ വില പത്ത് രൂപ, ബിരിയാണി റൈസിന്റെ വില റോക്കറ്റ് വിലത്തിൽ ഇരട്ടിയായി അല്ലേ? ആ ഇരുന്നൂറ്റി നാൽപ്പത്. എല്ലാ സാധനങ്ങളുടെയും വില കൂടിക്കൊണ്ടിരിക്കുക. ഹോട്ടലുകളിൽ റെസ്റ്റോറന്റുകളിൽ വില കൂടുന്നതനുസരിച്ച് വില വർദ്ധിപ്പിക്കാൻ പറ്റുമോ? വലിയ പ്രതിസന്ധിയാണ്, വലിയ പ്രതിസന്ധിയിലാണ് ഈ ബിസിനസ്. ഇതൊരു ഒരു വ്യവസായമാണ്, ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പോൾ എന്താണ് സർക്കാർ ചെയ്യുന്നത്? പണ്ട് വില കയറുമ്പോൾ മാർക്കറ്റിൽ ഇടപെടാൻ വേണ്ടിയിട്ടാണ് സപ്ലൈകോ ഉണ്ടാക്കിയത്. സപ്ലൈകോ, സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ. അവിടെ പതിമൂന്ന് ഐറ്റംസ് എസെൻഷ്യൽ കമ്മോഡിറ്റീസ് ആയിട്ട് അവിടെ സബ്സിഡി നിരക്കി വിൽക്കും. ഇപ്പൊ അത് മാത്രമേ ഇല്ല. മാവേലി സ്റ്റോർ, മാവേലി സ്റ്റോർ ഡിസംബറിൽ ക്രിസ്മസ് കാലത്ത് ഞാനൊരു ട്രോള് കണ്ടു. അതായത് ബിവറേജ് കോർപ്പറേഷന്റെ അലമാര നിറച്ച് കുപ്പികളാണ്, ഒരു കുറവില്ല. അതിന്റെ തൊട്ട് താഴെ മാവേലി സ്റ്റോറിന്റെ അലമാര, ഒരു കുന്തമില്ല, ഒന്നുമില്ല. അതെന്തുകൊണ്ടാണ് നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ കൊടുക്കാൻ പറ്റാത്തത്? അവിടെ സപ്ലൈ ചെയ്യുന്ന വിതരണക്കാർക്ക് കൊടുക്കാനുള്ളത് കോടികളാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി സപ്ലൈകോയ്ക്ക് കൊടുക്കാനുണ്ട്. എപ്പോ വേണമെങ്കിലും അത് പൂട്ടാവുന്ന സ്ഥിതിയിലാണ്. അപ്പൊ മാവേലി സ്റ്റോറിൽ സോപ്പും ചീപ്പും കണ്ണാടിയുണ്ട്, പക്ഷെ നിത്യോപയോഗ സാധനങ്ങൾ കിട്ടാനില്ല. അവിടെ അങ്ങനെ വിൽക്കുമ്പോഴാണ് മാർക്കറ്റിൽ രണ്ട് തരത്തിലുള്ള വിലക്കയറ്റമുണ്ട്. ഒന്ന് സ്വാഭാവിക വിലക്കയറ്റമുണ്ട്, രണ്ട് കൃത്രിമ വിലക്കയറ്റമുണ്ട്. ഇപ്പൊ കരിഞ്ചന്ത വർദ്ധിക്കുകയാണ് കേരളത്തിൽ.
കാരണം വില കൂടും. വെളിച്ചെണ്ണയൊക്കെ ആളുകൾ പൂത്തി വെക്കുക, കാരണം വില കൂടും. കരിഞ്ചന്ത കേരളത്തിൽ രൂക്ഷമായി വർദ്ധിച്ചിരിക്കുന്നു. ഗവൺമെന്റ് ഉണ്ടോ? അതാണ് ചോദ്യം. നമ്മൾ തെരഞ്ഞെടുത്ത ഒരു ഗവൺമെന്റ്, നമ്മൾ പ്രതീക്ഷിക്കുന്നത് എപ്പോഴാ? നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ ഗവൺമെന്റിന്റെ സാന്നിധ്യം നമ്മൾ ആഗ്രഹിക്കുന്നു. കേരളത്തിൽ, ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് വിലക്കയറ്റം കേരളത്തിൽ നിൽക്കുമ്പോൾ ഇവിടെ ഇടപെടാൻ, അതിന് പരിഹാരമുണ്ടാക്കാൻ, മാർക്കറ്റിൽ ഏതെങ്കിലും തരത്തിൽ ഇടപെടാൻ ഭക്ഷ്യവകുപ്പിനോ ഈ ഗവൺമെന്റിനോ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഗുരുതരമായ പ്രശ്നമാണ് നിങ്ങളുടെ. ഞാൻ നിങ്ങൾക്കൊരു കാര്യം ഉറപ്പു നൽകുന്നു, നിയമസഭയിൽ നിങ്ങളുടെ വിഷയം ഗൗരവത്തോടു കൂടി നമ്മൾ കൊണ്ടുവരും, അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും. ഞാൻ ദീർഘമായി ഈ സംസാരിക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. ഇന്ന് തന്നെ നാല് മീറ്റിംഗ് ഇതിന്റെ മുമ്പിലുണ്ട്. അപ്പോൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളുടെ വിഷയം ഗൗരവത്തോടു കൂടി തന്നെ നിയമസഭയിൽ കൊണ്ടുവരും. അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തീക്ഷ്ണമായ പരിശ്രമങ്ങൾ നടത്തും. നിങ്ങളിങ്ങനെ ഒരു സമരം നടത്തിയത് നിവർത്തിയില്ലാണ്ടാണ്. ഹോട്ടലിൽ കൗണ്ടറിൽ ഇരിക്കേണ്ട ആളാണ് ഇവിടെ വന്ന് ഈ സമരം നടത്തുന്ന ഗതികേടുകൊണ്ടാണ്. ആ സമരത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
Subscribe to One India and never miss an update.